ഏറ്റുമാനൂർ നഗരസഭയുടെ മത്സ്യ മാർക്കറ്റ് മൈതാനത്തും സമീപ പ്രദേശത്തുമുള്ള ടൈലുകൾ തകർന്ന് കുഴികളുംവെള്ളക്കെട്ടും രൂപപ്പെട്ടത് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ദുരിതമായി മാറി. പ്രധാന റോഡിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡിലാണ് വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്.
തകർന്ന ടൈലുകളും കുഴികളും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മഴവെള്ളവും മലിനജലവും ടൈലുകൾക്കിടയിൽ കെട്ടിക്കിടക്കുന്നത് മൂലം പ്രദേശത്ത് ദുർഗന്ധം വമിക്കുകയാണ്. ഇത് കൊതുകുകളും മറ്റും പെരുകുന്നതിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. മലിനജലം കെട്ടിക്കിടക്കുന്ന ഭാഗത്ത് നഗരസഭ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല. മാർക്കറ്റിൽ നിന്നും സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറുന്ന ഭാഗത്ത് വലിയ തോതിൽ വെള്ളം കെട്ടിക്കിടന്ന് ദുർഗന്ധം പരക്കുകയാണ്. ദിവസവും നൂറുകണക്കിന് യാത്രക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ മത്സ്യ മാർക്കറ്റിലും ബസ് സ്റ്റാൻഡിലും എത്തുന്നുണ്ട്. കാൽനടയായി സഞ്ചരിക്കുന്നവരുടെ വസ്ത്രങ്ങളിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ മലിനജലം തെറിക്കുന്നതായും പരാതിയുണ്ട്. പ്രധാന റോഡിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡിൽ ടൈലുകൾ പൊട്ടി വലിയ കുഴി രൂപപ്പെടുകയും വെള്ളം കെട്ടിക്കിടക്കുകയുമാണ്. ഇവിടെയുള്ള കലുങ്ക് മണ്ണും ചെളിയും നിറഞ്ഞതോടെ വെള്ളം ഒഴുകിപ്പോകാൻ മാർഗമില്ലാതെ റോഡിന്റെ വശങ്ങളിൽ കെട്ടിക്കിടക്കുകയാണ്. ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ ഈ കുഴിയിൽ ചാടി അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. കുഴിയിൽ ചാടിക്കയറി വാഹനങ്ങൾക്ക് തകരാറ് സംഭവിക്കുന്നതായും പരാതിയുണ്ട്. ഈ വിഷയത്തിൽ നഗരസഭ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കുകയും ടൈലുകൾ നന്നാക്കുകയും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. I four U news, Ettumanoor.